ഇപ്പോൾ സാമ്പത്തിക വിദഗ്ധ ശ്രീമതി മേരി ജോർജ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീമതി മേരി ജോർജ്, സംസ്ഥാനത്ത് സ്വർണ്ണ വിലയിൽ ഇന്നും ഒരു കുതിപ്പ് തന്നെയാണ്. പവൻ എണ്ണൂറ്റി നാൽപ്പത് രൂപയോളം വർദ്ധിച്ചിരിക്കുകയാണ്. ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ ഇന്നിപ്പോൾ നമുക്കറിയാം, ഈ ഒരു സ്വർണ്ണാഭരണം വാങ്ങുകയാണെങ്കിൽ ഈ പണമല്ല, ഇതിലും ഇരട്ടിയാണ് പണിക്കൂലി അടക്കം നൽകേണ്ടത്. ഈ ഒരു വില വ്യത്യാസം വന്നിരിക്കുന്നത് എന്തൊക്കെ കാരണത്തെ അടിസ്ഥാനമാക്കിയാണ് ഇപ്പോൾ ഈ വില വർധന ഉണ്ടായിരിക്കുന്നത്?
അതായത് വില വർധനവ് നമ്മൾ പ്രതീക്ഷിച്ചു. ഹമാസുമായിട്ടുള്ള ആ കരാറ്, ഇസ്രായേൽ ഹമാസ് കരാറ് വരുന്നതോടുകൂടി സ്വർണത്തിന്റെ വില പതുക്കെ താഴേക്ക് വരേണ്ടതാണ്. പക്ഷേ ആ കരാറ് പൂർത്തിയായിട്ടില്ല. കരാറിന്റെ കാര്യങ്ങളൊക്കെ സംസാരമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ബന്ദികളെ പരസ്പരം കൈമാറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തില് അത് പൂർത്തിയായിട്ടില്ല. അത് പൂർത്തിയാകുന്നത് എങ്ങനെ? നല്ല രീതിയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ പൂർത്തിയാവുകയാണെങ്കിൽ പശ്ചിമേഷ്യയിലെ ഒരു പരിധി വരെ സമാധാനം. അപ്പോഴും യുക്രൈൻ റഷ്യ സമ്മർദ്ദമൊക്കെ ഇപ്പോഴും തുടരുകയാണ്. എങ്കിലും ഈ ഇപ്പോഴുള്ള ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഹമാസ് ഇസ്രായേൽ അതാണ്. അപ്പൊ അവിടെ ഒരു സമാധാന സാധ്യത തെളിഞ്ഞു വന്നു. അത് പൂർത്തീകരിക്കുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും സ്റ്റോക്ക് മാർക്കറ്റില് ഉയരും. അതായത് ഇപ്പൊ ഇന്ന് നോക്കുക, സ്വർണത്തിന്റെ വില തൊണ്ണൂറ്റി ഓരായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ ഒരു പവന് എത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ നിഫ്റ്റി നിഫ്റ്റി താഴ്ചയിലേക്ക് പോയിക്കൊണ്ടിരുന്ന നിഫ്റ്റി, അതായത് നിഫ്റ്റി എന്ന് പറഞ്ഞാൽ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സൂചിക, നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സൂചിക പോസിറ്റീവ്, അതായത് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ദശാംശം മൂന്ന് അഞ്ചിലേക്ക് എത്തിയിരിക്കുന്നു. അതുപോലെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അതായത് ഓഹരി വില എൺപത്തി എൺപത്തിരായിരം അറുപത്തിരായിരത്തി അഞ്ഞൂറ് ദശാംശം എട്ട് രണ്ടിലേക്ക് ഉയർന്നിരിക്കുന്നു. അതായത് സ്റ്റോക്ക് മാർക്കറ്റ് പൊതുവെ, ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് പൊതുവെ പോസിറ്റീവായിട്ടുള്ള ട്രെൻഡ് കാണിക്കുന്നു. അതുപോലെ തന്നെ ലോക പിന്നെ ഓഹരി വിപണികളൊക്കെ പോസിറ്റീവായിട്ടുള്ള ട്രെൻഡാണ് കാണിക്കുന്നത്. എന്ന് വെച്ചാൽ നിക്ഷേപം സ്വർണത്തിൽ നിന്ന് ഓഹരിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ട്രംപ് വ്യാപാര തലത്തിലൊക്കെ വ്യാപാര യുദ്ധമൊക്കെ കുറച്ചും കൂടി താഴ്ത്തി കൊണ്ടുവന്ന് സമ ഒരു സമാധാന അന്തരീക്ഷം കൊണ്ടുവരുന്നു. വ്യാപാര സമാധാന അന്തരീക്ഷം കൊണ്ടുവരുന്ന പക്ഷം ഡോളർ സ്ട്രോങ് ആകും. അങ്ങനെയാകുമ്പോൾ ഇപ്പോൾ സ്വർണത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന പൈസ ഒരു പരിധി വരെ ഓഹരി വിപണിയിലേക്കും ഒരു പരിധി വരെ ഡോളറിലേക്കും പോകും. അതോടെ സ്വർണത്തിന്റെ വില താഴേക്ക് വരും. താഴേക്ക് വരും എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് താഴേക്ക് വരും എന്ന് പ്രതീക്ഷിക്കരുത്. കാരണം ഇപ്പൊ ഇതാ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എവിടെയെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അനുസരിച്ച് പിന്നെ വ്യാപാര രംഗത്തും സമാധാന രംഗത്തും ഒക്കെ പിന്നെ പ്രശ്നങ്ങളാകും. അതനുസരിച്ച് വീണ്ടും വീണ്ടും സ്വർണം പൊങ്ങി വരും. അപ്പൊ സ്വർണത്തിന്റെ വിലയില് എങ്കിൽ പോലും കുറച്ച് താഴേക്ക് വന്നേ പറ്റൂ. കാരണം ഇപ്പൊ നിൽക്കുന്ന വില, ഇപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പവൻ സ്വർണത്തിന്റെ ആഭരണം ഉണ്ടാക്കണമെങ്കിൽ നൂ ഒരു ലക്ഷത്തിന് മുകളിൽ കൊടുക്കേണ്ടി വരും. കാരണം ഹാൾ മാർക്കിങ്, പണിക്കൂലി, അങ്ങനെ പല ചെലവുകളും കൂടി വരുമ്പോഴേക്കും ഒരു ലക്ഷത്തിന് മുകളിൽ പോകും. പക്ഷെ നമ്മുടെ ആൾക്കാർ, നമ്മുടെ മലയാളികൾ മനസ്സിലാക്കേണ്ടതൊക്കെ മലയാള കരയിലാണ് ഏറ്റവും കൂടുതൽ സ്വർണ്ണാഭരണങ്ങൾ, അതായത് വേൾഡ് ഗോൾഡ് കൗൺസിൽ അഭിപ്രായപ്പെട്ട് പറയുന്നത്, അവര് കണക്കുകൾ വെച്ചാണ് പറയുന്നത്, ഇന്ത്യയിൽ ആകെ വിൽക്കപ്പെടുന്ന സ്വർണത്തിന്റെ ഇരുപത് ശതമാനം കേരളത്തിലാണെന്ന് ഓർക്കണം. ഇന്ത്യയിലെ ആകെ ജനസംഖ്യയുടെ രണ്ട് ദശാംശം നാല് ശതമാനമേ കേരളത്തിലുള്ളൂ. അപ്പൊ ഈ രണ്ട് ദശാംശം നാല് ശതമാനം ജനങ്ങളാണ് ഇരുപത് ശതമാനം സ്വർണം വാങ്ങുന്നത് എന്ന് വെച്ചാൽ മല മലയാളികൾ എന്തുമാത്രം സ്വർണ്ണ ഭ്രാന്തുള്ളവരാണ് എന്ന് നോർക്കണം. അപ്പൊ സ്വർണ്ണ ഭ്രാന്ത് നല്ലത് തന്നെ. സ്വർണം ഒരു നല്ല നിധിയാണ്, നിക്ഷേപമാണ്. അത് സോവറിനാക്കി വാങ്ങി ലോക്കറിൽ വെക്കുക, ആവശ്യം വരുമ്പോൾ എടുക്കാനായിട്ട്. അതല്ലാതെ അത് മുഴുവനും സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയാലുള്ള അപകടം മനസ്സിലാക്കണം. അത് തിരിച്ച് എപ്പോഴെങ്കിലും ഉരുക്കി സ്വർണമാക്കണം എന്ന് കരുതിയാല്, അല്ലെങ്കിൽ തിരിച്ച് സ്വർണ്ണക്കടയിൽ തന്നെ കൊണ്ടുപോയി വിൽക്കണമെന്ന് കരുതിയാല് ആ അവര് പല തരത്തിലുള്ള ചെലവ് കുറവുകളൊക്കെ വരുത്തി നമുക്ക് തിരി നമുക്ക് കിട്ടുന്നത് നാം ചെലവാക്കുന്ന വിലയുടെ ഒരു പകുതി, ഒരു മുക്കാൽ ഭാഗം മാത്രമേ നമുക്ക് കിട്ടൂ. അങ്ങനെ അത്രയധികം മൂല്യം ശോഷിച്ചു പോകും ആഭരണമാക്കി സൂക്ഷിച്ചാല്. അപ്പൊ നമുക്ക് ധരിക്കാൻ വേണ്ടി ആവശ്യത്തിന് മാത്രം ആഭരണങ്ങൾ ഉണ്ടാക്കി വെക്കുക, ആഭരണ ഭ്രമം ഇല്ലാതെയാക്കുക. നാം കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം ആഭരണമാക്കി നശിപ്പിച്ചു കളയാനല്ല, അത് സ്വർണമാക്കി മാറ്റി വയ്ക്കുന്നത് ആവശ്യ സാഹചര്യങ്ങളിൽ നമ്മളെ സാമ്പത്തികമായി സഹായിക്കും. എപ്പോ വേണമെങ്കിലും സ്വർണം വിൽക്കാൻ പറ്റും. അപ്പൊ അങ്ങനെ വേണം സ്വർണത്തെ ഒരു നിക്ഷേപമായി വേണം സ്വർണത്തെ കരുതാൻ. അല്ലാതെ സ്വർണത്തെ അനാവശ്യമായിട്ട് ആഭരണമായി മാത്രം മാറ്റരുത്. പാദാതികേശം സ്വർണ്ണാഭരണം ചൂടിയത് കൊണ്ട് കള്ളൻ കൈകാലുകളും ഒക്കെ മുറിച്ചുകൊണ്ട് പോകും, ചെവിയും ഒക്കെ മുറിച്ചുകൊണ്ട് പോകും എന്നതിനേക്കാൾ ഉപരി ഒരു പ്രയോജനവും കിട്ടാനില്ല. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം സ്വർണത്തിലെ ആഭരണങ്ങളൊക്കെ പണിയാനായിട്ട്. മറിച്ച് സ്വർണം വാങ്ങി നമ്മുടെ അലമാരയിൽ സൂക്ഷിക്കുക, അതുമല്ലെങ്കിൽ ലോക്കറിൽ സൂക്ഷിക്കുക. അങ്ങനെയൊക്കെ സൂക്ഷിച്ചാൽ എപ്പോ വേണമെങ്കിലും അത് നമ്മുടെ സുരക്ഷയ്ക്ക് എത്തും.
സ്വർണം നമ്മുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നേടിത്തരും. അതാണ് അതിന്റെ പ്രത്യേകത. ഓർമ്മിക്കണം, എല്ലാ രാജ്യങ്ങളും എല്ലാ കാലത്തും സ്വർണം കരുതൽ ശേഖരമാക്കി വെക്കുന്നുണ്ട്. അവരുടെ നാണയത്തിന്റെ കരുതൽ ശേഖരം, നാണയത്തിന്റെ മൂല്യം സംരക്ഷിക്കപ്പെടുന്നത് ആ നാണയത്തിന് എന്തുമാത്രം കരുതൽ ശേഖരമായിട്ട് സ്വർണം വെച്ചിട്ടുണ്ട് എന്നുള്ളതിനെ പറ്റിയാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കമ്മട്ടത്തിൽ എണ്ണൂറ്റൻപത് ടണ്ണോളം സ്വർണം ശേഖരമായി വെച്ചിട്ടുണ്ട് എന്ന് ഓർക്കണം. ഒന്നാം ലോക മഹായുദ്ധം തൊട്ട് രണ്ടാം ലോക മഹായുദ്ധം വരെയുള്ള കാലത്ത് ലോകത്തെ സ്വർണത്തിന്റെ ഏറ്റവും കൂടുതൽ ശേഖരിച്ചു വെച്ചിരുന്നത് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ആയിരുന്നു, അതായത് ഗ്രേറ്റ് ബ്രിട്ടന്റെ സെൻട്രൽ ബാങ്ക്. പക്ഷേ രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞതോടെ ആ സ്വർണമെല്ലാം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ നിന്ന് പതുക്കെ ഫെഡറൽ റിസർവ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയിലേക്ക് കുതിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അനന്തരഫലം അമേരിക്കയ്ക്ക് പ്രയോജനപ്രദമായ രീതിയിൽ സ്വർണം അങ്ങോട്ടായി. ഇപ്പോഴിതാ അതുപോലെ തന്നെ സ്വിസ് ബാങ്ക്, സ്വിസ് ബാങ്കും അന്നും സ്വർണം സൂക്ഷിക്കാറുണ്ട്, ഇന്നും സൂക്ഷിക്കാറുണ്ട്. അപ്പൊ ഇന്ന് ചൈനയ്ക്കൊക്കെ ധാരാളം സ്വർണശേഖരമുണ്ട്. അങ്ങനെ വിവി വിവിധ റിസർവ് ബാങ്കുകൾ എന്തിനാണ് സ്വർണശേഖരം സൂക്ഷിക്കുന്നത്? അത് സ്വർണത്തിന്റെ മൂല്യം സ്ഥിരമായി നിൽക്കും. ഇത്തിരി ചാഞ്ചാട്ടമൊക്കെ ഉണ്ടായാലും അത് സ്ഥിരമായി നിൽക്കും എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ ഇപ്പൊ സ്വർണം വാങ്ങാൻ താല്പര്യപ്പെട്ടിരിക്കുന്നവർ ഒരു കുറച്ച് ദിവസങ്ങൾ കൂടി നോക്കുക, എങ്ങനെയായിരിക്കും ഗാസയിലെ വെടിനിർത്തൽ പൂർണ്ണമാകുമോ? അത് കഴിഞ്ഞ് വ്യാപാര യുദ്ധം, അതായത് ഈ ഒക്ടോബർ കഴിയുന്നതോടുകൂടി അതിന് മുൻപായിട്ട് വ്യാപാര യുദ്ധത്തിന് ഒരു അറുതി വരും. അങ്ങനെ ഇത് രണ്ടും അറുതി വരുമ്പോഴത്തേക്കും യു എസ് ഡോളർ ശക്തമാകും, സ്റ്റോക്ക് മാർക്കറ്റും ശക്തമാകും. അപ്പോൾ ഇപ്പൊ സ്വർണത്തിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന നിക്ഷേപം ഒരു പരിധിവരെ ഓഹരി വിപണിയിലേക്കും ഒരു പരിധിവരെ ഡോളറിലേക്കും ഒഴുകും. അപ്പോൾ സ്വർണത്തിന്റെ വില താഴെ വരും. അതാണ് ഇതുവരെ ലോകത്ത് കണ്ടിട്ടുള്ള രീതി. ഇനി ഇപ്പോഴായിട്ട് അത് മാറുമെന്ന് പ്രതീക്ഷിക്കാൻ യാതൊരു കാരണവുമില്ല. അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാം സ്വർണത്തിന്റെ വില കുറച്ചുകൂടി താഴാനായിട്ട്. അപ്പൊ നിങ്ങൾ വാങ്ങി വെക്കുക. ഇപ്പൊ നിങ്ങൾക്ക് വിൽക്കാനുണ്ടെങ്കിൽ അത് വിറ്റോളുക. കാരണം വിറ്റാൽ ഇപ്പോ തൊണ്ണൂറ്റോരായിരത്തി തൊള്ളായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ, തൊണ്ണൂ തൊണ്ണൂറ്റോരായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു പവന്റെ വില. പക്ഷെ അത് വിൽക്കാൻ നിങ്ങൾ കൊണ്ടുചെല്ലുമ്പോ അറിയാം സ്വർണ്ണാഭരണം വിൽക്കുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന നഷ്ടം എത്രയാണെന്ന്. അതേ സമയത്ത് നിങ്ങൾ ഒരു പവൻ ഒരു സോവറിനായി വാങ്ങി വെച്ചാൽ ആ വിൽക്കാൻ ചെല്ലുമ്പോ അതിൽ നിന്നൊന്നും പണിക്കുറവ്, ഹാൾ മാർക്കിങ്, അത് ഇത് എന്നൊന്നും പറഞ്ഞ് ഒന്നും കുറയ്ക്കാനില്ല. അപ്പൊ എന്ത് വിലയുണ്ടോ ആ വിലയ്ക്ക് വിൽക്കാൻ പറ്റും.
അതെ, മേഡം പറഞ്ഞതുപോലെ തന്നെ ഈ കോയിൻ മേടിച്ചു വെക്കുന്നതൊക്കെ തന്നെ ഒരു ലാഭകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രധാനമായിട്ടും പണിക്കൂലിയൊന്നും അധികം ആകാത്തതിനാൽ തന്നെയും ഇനിയെങ്കിലും ആളുകൾ അക്കാര്യങ്ങളൊക്കെ ഇനി ശ്രദ്ധിക്കേണ്ടത്, കാരണം ഈ സ്വർണ്ണവില ഇങ്ങനെ മാറുന്നൊരു സാഹചര്യമാണ്.
അതെ ഓക്കെ, മതിയല്ലോ. കോയിൻ വാങ്ങി വെക്കാൻ
മേഡം, അതേപോലെ തന്നെ ഈ കോയിൻ വാങ്ങാനുള്ള ആളുകളൊക്കെ ഇല്ലേ, ഒരുപാട് ആളുകൾ കോയിൻ അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, അതാണ് പ്രധാനമായിട്ടുമുള്ള ഒരു കാര്യം. അതേപോലെ തന്നെ ഇപ്പോൾ
ഞാന് സോവറിൻ സോവറിൻ വാങ്ങി വെക്കുക എന്ന് പറഞ്ഞത് കോയിൻ വാങ്ങി വെക്കുക എന്ന അർത്ഥത്തിൽ തന്നെയാണ്. അപ്പൊ ഗോൾഡ് പിന്നെ കോയിൻസ് വാങ്ങി വെച്ചിരുന്നാല് അത് പല മൂല്യത്തിലുള്ളതുണ്ട്. ഒരു പവന്റെ ഉണ്ട്, അര പവനുണ്ട്, കാൽ പവനുണ്ട്, ഒരു രണ്ട് ഗ്രാം ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള കോയിൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് ആവശ്യപ്പെടുന്ന സമയത്ത് ആവശ്യമുള്ളത് എടുത്തുകൊണ്ടുപോയി വിറ്റ് അതിന്റെ പൈസ പിന്നെ ആവശ്യത്തിന് ഉപയോഗിക്കാം.
അതേപോലെ സ്വർണ്ണാഭരണങ്ങൾ പണിയാനും ഒരുപാട് സഹായിക്കുന്ന ഒരു വസ്തു തന്നെയാണ് ഈ കോയിൻസ്.
അതുകൊണ്ട് ഏറ്റവും അതെ അതെ അത് എപ്പോഴെങ്കിലും നമുക്ക് പണിയാൻ ആഗ്രഹമുണ്ട് എന്ന് വെച്ചാൽ അന്നേരം ഒരു പവനാണോ ഒരു പവന്റെ ഒരു കോയിൻ എടുത്തുകൊണ്ട് പോയി കൊടുത്ത് പണിയിക്കുക. ആ തരത്തില് അപ്പോഴും അത് പ്രയോജനപ്പെടും. അപ്പൊ ഏറ്റവും സുരക്ഷിതവും ഏറ്റവും ലാഭകരവും കോയിൻസ് ആയിട്ട് വാങ്ങി വെക്കുകയാണ്, ആഭരണമായിട്ട് വാങ്ങി വെക്കാതെ.
അതേപോലെ തന്നെയാണ് ഈ പൊതു തലമുറയൊക്കെ തന്നെയും ഈ ലൈറ്റ് വെയിറ്റ് ഗോൾഡിലേക്കൊക്കെ തന്നെ അതിപ്പോൾ ജ്വല്ലറി ഒക്കെ തന്നെയും ഉറപ്പ് നൽകുന്നുണ്ട്. അതായത് ലൈറ്റ് വെയിറ്റ് നമുക്കിപ്പോൾ ഒരു ഗ്രാമിനുള്ള മാല വരെ കിട്ടുമെന്നുള്ളൊരു കാര്യമൊക്കെയാണ് ഓരോ ജ്വല്ലറിക്കാർ പറയുന്നത്. അങ്ങനെയുള്ള ഒരു ട്രെൻഡിലേക്കൊക്കെ തന്നെ യുവതലമുറയൊക്കെ കടന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്രായമായ ആളുകളൊക്കെ തന്നെയും മാലയായിട്ട് ഇടണം അല്ലെങ്കിൽ വളയായിട്ട് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ലൈറ്റ് വെയിറ്റിലേക്കൊക്കെ മാറേണ്ടതൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് സ്വർണ്ണം ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ മാറാം അല്ലേ?
തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മൾ ഏതൊരു ഒരു സ്റ്റാൻഡേർഡ് ജ്വല്ലറി ചെന്നാലും അവർ എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത് മുഴുവനും ലൈറ്റ് വെയിറ്റ് ഗോൾഡാണ്. ലൈറ്റ് വെയിറ്റ് സ്വർണ്ണാഭരണങ്ങൾ ഒരു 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 പവനിലൊക്കെ തീർത്ത് വെച്ചിരിക്കുന്ന വലിയ നെക്ലേസ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊരു പത്ത് പവനുണ്ടെന്ന് തോന്നുന്നു. അത്ര മനോഹരമായിട്ടാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. അപ്പൊ പെൺകുട്ടികളുടെ കല്യാണത്തിന് ഇപ്പൊ പാദാതികേശം സ്വർണം ചുറ്റണമെന്നുണ്ടെങ്കിൽ തന്നെ ലൈറ്റ് വെയിറ്റ് ഗോൾഡ് കൊണ്ട് കൊടുക്കുക, ആഭരണം ഉണ്ടാക്കി കൊടുക്കുക, ബാക്കിയുള്ളത് കോയിൻസ് ആയിട്ട് കൊടുക്കുക. അപ്പൊ ആ കോയിൻസ് എപ്പോഴും പ്രയോജനപ്പെടും. മറിച്ച് ഈ ആഭരണമായിട്ട് ഈ ലൈറ്റ് വെയിറ്റ് പിന്നെ ഉപയോഗിക്കുകയും ചെയ്യാം.
അതെ, വളരെ നന്ദിയുണ്ട് മേഡം ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.